ما قرأناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تهرنا رؤيته وخورجنا أمور المورود. اللهم ابطل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسهية يا رب العالمين أرحم الراحمين. ربي സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയതിനെ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ ചൊല്ലിയതിനെ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ പറഞ്ഞതിനെ സ്വീകരിക്കണം അല്ലാ, ഞങ്ങൾക്ക് തന്ന സദസ്സിനെ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികള് പാവങ്ങളാ, ഒരുപാട് വിഷമങ്ങളുള്ളവരാ, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാ. എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണല്ലോ. യാതൊരു മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളെ നീ കൊടുക്കണമല്ലോ. മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളെ കൊടുക്കണം. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണമല്ലോ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണം അല്ലാ. അല്ലാഹു, ഒരുപാട് പേര് രോഗികളാണ്. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണല്ലോ, എല്ലാ രോഗവും നീ ശിഫയാക്കണം അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികള് പാവങ്ങളാണ്, സമാധാനമില്ലാത്ത ജീവിതമാണല്ല. കുടുംബത്തിൽ സമാധാനം നൽകണം അല്ലാ, മക്കളെ കൊണ്ട് സമാധാനം നൽകണല്ല, ഭർത്താക്കന്മാരെ കൊണ്ട് സമാധാനം നൽകണം അല്ലാ, ഭാര്യമാരെ കൊണ്ട് സന്തോഷം നൽകണല്ല, മരുമക്കളെ കൊണ്ട് സമാധാനം നൽകണല്ല, പേരമക്കളെ കൊണ്ട് സമാധാനം നൽകണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ടിറപ്പേ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് ഹൈറ് നൽകണം അല്ലാ, ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് സന്തോഷം നൽകണല്ലോ.
ഇവിടെ ഒരുമിച്ച് കൂടിയ മുറാദ് ഹാസിലാക്കി കൊടുക്കണല്ലോ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് സ്വർഗം വാജിബാക്കണല്ലോ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് ധാരാളം സമ്പത്ത് നൽകണല്ലോ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് സമാധാനം നൽകണല്ലോ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. എല്ലാ രോഗവും നീ ശിഫയാക്കണല്ലോ. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മറ്റു പ്രയാസങ്ങളുള്ളവരുണ്ട്, അല്ലാഹുവേ തലയിലെ മുഴയുള്ളവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയെടുക്കുന്നവരുണ്ട്, ചെവി ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവി ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, വായിൽ പുണ്ണുള്ളവരുണ്ട്, അല്ലാ അല്ലാ അല്ലാ, തൊണ്ടയിൽ മാറുള്ളവരുണ്ട്, ടോൺസിൽസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഒ ഡി വന്നവരുണ്ട്, നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ഇവർ സംബന്ധമായ രോഗമുള്ളവരുണ്ട്, പെരടി വേദനിക്കുന്നവരുണ്ട്, കൈപ്പന വേദനിക്കുന്നവരുണ്ട്, അല്ലാഹുവേ വായു സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, അല്ലാഹുവേ ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്ര പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ രക്തം കട്ട പിടിച്ച് ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, ഊര വേദനിക്കുന്നവരുണ്ട്, ഊര ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, അല്ലാഹുവേ അപസ്മാര രോഗമുള്ളവരുണ്ട്, അല്ലാഹുവേ പല രോഗങ്ങൾ വന്ന് കിടപ്പിലായവരുണ്ട്, അല്ലാഹുവേ വല്ലപ്പാട് വന്നവരുണ്ട്, അല്ലാഹുവേ പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്. ഈ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണല്ലോ, വെള്ളപ്പാട് ശിഫയാക്കണല്ലോ, മാറാ രോഗങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാ ഞങ്ങൾക്ക് സന്തോഷം നൽകണല്ലോ, സമാധാനം നൽകണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ. ഒരു ഉമ്മ വന്നിട്ട് പറയാ, എന്റെ മകന് കല്ല് കുടിച്ച് വന്നിട്ട് എന്നെ തല്ലും തങ്ങളെ, എനിക്ക് പോകാൻ വേറെ സ്ഥലല്ല, ഒരു മകനാണ് പൊന്നുപോലെ നോക്കി വളർത്തിയതാ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി നൽകണേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണം, ഞങ്ങളെ നോക്കുന്ന മക്കളാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭാര്യമാർക്ക് നല്ല കൽവ് നൽകണല്ലോ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ.
പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർക്ക് മോചനം നൽകണം അല്ലാ. ഒളിച്ചോടിപ്പോയവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാ അല്ലാഹുവേ മനസ്സ് നൽകണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരും കടങ്ങളെ വെട്ടാതെ സമ്പത്ത് നൽകണല്ല. അല്ലാഹുവേ, പ്രവാസിയുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണല്ല. പ്രവാസികൾക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ട് മാറ്റിക്കൊടുക്കണല്ല. അല്ലാഹുവേ, ഇസ്സത്ത് നൽകറബ്ബേ. ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. സമാധാനം നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ. കടക്കാരനായി മരിപ്പിക്കല്ല റബ്ബേ. കടലിൽ പോയി മീൻ പിടിച്ച് ജീവിക്കുന്നവരുണ്ട്, മഈശത്ത് നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ. വാഹനം ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, ബറക്കത്ത് നൽകണല്ലോ. അപകട മരണങ്ങളെ തരല്ല റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങളെ തരല്ല അല്ലാ. റോട്ടിൽ നിന്ന് ഞങ്ങളെ മൃത ശരീരം പറിച്ച് പറിച്ചെടുക്കേണ്ട പെറുക്കിയെടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് ഒരാൾക്കും സൂയിസൈഡ് ചെയ്യേണ്ട മനസ്സ് തരല്ല അല്ലാ. ആത്മഹത്യ ചെയ്യേണ്ട കൽബ് തരല്ല റബ്ബേ. ഇവിടെ വന്നവർ എന്ത് ഉദ്ദേശങ്ങളുണ്ടെങ്കിലും തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷം നൽകണല്ല, സമാധാനം നൽകണല്ല. ആ തേന് കുടിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട് രോഗം ശിഫയാക്കണല്ലോ. യതീം മക്കളെ സഹായിച്ചവരെ നീ സഹായിക്കണല്ലോ, പാവപ്പെട്ടവരെ സഹായിച്ചവരെ നീ സഹായിക്കണല്ലോ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, അവർക്ക് സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണല്ലോ. ഇവിടെ വന്നവർക്ക് ഖൈറ് നൽകണല്ലോ. സ്ഥലം വെക്കാൻ വെച്ചുകൊണ്ട് റബ്ബേ, ഖൈറായ വിലക്ക് സ്ഥലം വെക്കാൻ ഭാഗ്യം നൽകണല്ലോ. ജയിലിൽ കിടക്കുന്നവർക്ക് മോചനം നൽകണല്ലോ. ജയിലിൽ കിടക്കുന്നവർക്ക് മോചനം നൽകണല്ലോ. അല്ലാ, തെറ്റി നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്, അവരൊരുമിപ്പിക്കണല്ലോ. അല്ലാഹുവേ, ഒരുപാട് ദൂരത്ത് നിന്നും കൊടക്കാട് സലാത്തിൽ പങ്കെടുത്താൽ ഞങ്ങളെ വിഷമങ്ങളും മാറുമല്ലോ റബ്ബേ. എന്നെ നെയ്യത്ത് വെച്ച് വന്നവരാണ്, വെറുതെ ആക്കല്ല റബ്ബേ, വെറുതെ ആക്കല്ല റബ്ബേ, വെറുതെ ആക്കല്ല റബ്ബേ. ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് മുറാദുണ്ട് റബ്ബേ. ഞങ്ങൾ നടക്കുന്നത് മാത്രം, ഞങ്ങൾ കൽബിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്.